ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ എവറസ്റ്റ് കൊടുമുടി കീഴടക്കാൻ മോഹിച്ച ആരും തന്നെ ഇപ്പോൾ അങ്ങോട്ട് ചെന്ന് കയറണ്ട. വന്നു വന്ന് എവറസ്റ്റ് കൊടുമുടിയിലും ട്രാഫിക് ജാമെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്ന വിവരങ്ങൾ. അതായത് എവറസ്റ്റ് കയറാൻ പർവ്വതാരോഹകരുടെ നീണ്ട നിര കാണിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ബ്രിട്ടീഷ് പർവ്വതാരോഹകരായ ഡാനിയൽ പാറ്റേഴ്സണും നേപ്പാളി ഷെർ പാൻഡൻസിയും എവറസ്റ്റ് ഇറങ്ങുന്നതിനിടെ ഒരു അപകടത്തിൽപ്പെട്ടത്. ഇതിന് പിന്നാലെ നിരവധി പർവ്വതാരോഹകർ എവറസ്റ്റിൽ കുടുങ്ങിയിരിക്കുന്നുവെന്ന വിവരങ്ങളാണ് സോഷ്യൽ മീഡിയ വഴി പുറത്തുവരുന്നത്. എന്നാൽ ഈ കാണാതായവർ മരിച്ചെന്ന സംശയമാണ് ചിലർ പ്രകടിപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞ മെയ് 20-ന് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ എവറസ്റ്റിൽ പർവ്വതാരോഹകരുടെ നീണ്ട നിര തന്നെ കാണാം. എവറസ്റ്റ് കൊടുമുടിയിൽ ട്രാഫിക് ജാം എന്ന പേരിലാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എവറസ്റ്റിലെ തിരക്കിൽ പല പരിസ്ഥിതി പ്രവർത്തകരും ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിലെ നിരവധി ഉപയോക്താക്കളാണ് ട്രാഫിക് ജാം എന്ന് എവറസ്റ്റിലെ ഈ തിരക്കിനെ വിശേഷിപ്പിച്ചതും. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയിലെ തിരക്ക് കാണിക്കുന്ന നിരവധി വീഡിയോകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുമുണ്ട്. അതായത് എവറസ്റ്റ് കീഴടക്കുന്നതൊന്നും തമാശയല്ലെന്നും അത് വളരെ ഗൗരവമേറിയ കയറ്റമെന്നുള്ള അടിക്കുറിപ്പോടെ പർവ്വതാരോഹനായ രാജൻ ദ്വിവേദിയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. മെയ് 29-നാണ് അദ്ദേഹം തന്റെ ദൗത്യം പൂർത്തിയാക്കി താഴെയെത്തിയത്. ഇതുപോലെ എവറസ്റ്റ് ട്രാഫിക് കാണിക്കുന്ന നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. നിരവധി പരിസ്ഥിതി പ്രവർത്തകരും പർവ്വത ആരോഹരും എവറസ്റ്റിലെ ഈ തിരക്കിൽ ആശങ്ക പ്രകടിപ്പിക്കുകയാണ്. മാത്രമല്ല ഈ സീസണിൽ തന്നെ ഏറെ അപകട മരണങ്ങളും ഇവിടെ ഉണ്ടായിരിക്കുന്നു. മാത്രമല്ല ഈ സീസണിൽ തന്നെ നിരവധി അപകടങ്ങളും മരണങ്ങളും ഒക്കെ ഉണ്ടായിട്ടും മലകയറ്റത്തിന്റെ ജനപ്രീതി ഇതുവരെ കുറഞ്ഞിട്ടില്ല എന്ന് തന്നെ ഈ വീഡിയോ ചൂണ്ടിക്കാണിക്കുകയാണ്. മാത്രമല്ല എവറസ്റ്റ് കൊടുമുടിയിൽ നിന്ന് തിരിച്ചിറങ്ങവേ നേപ്പാളിൽ നിന്നുള്ള ഒരു പർവ്വതാരോഹനാണ് ഇക്കഴിഞ്ഞ ആഴ്ച മരിച്ചത്. അതേസമയം ആരോഗ്യമുള്ള ആർക്കും എവറസ്റ്റ് കീഴടക്കാം. ലക്ഷങ്ങളുടെ ചിലവ് വരുന്ന ഈ എവറസ്റ്റ് യാത്രയ്ക്ക് മുമ്പ് ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നാൽ മതി. അതായത് എവറസ്റ്റ് ബേസ് ക്യാമ്പിലെത്താനായി രാജ്യാന്തര യാത്രികർക്ക് ഏറ്റവും കുറഞ്ഞത് 3 പെർമിറ്റുകൾ ആവശ്യമുണ്ട്. അതായത് ചൈന നേപ്പാൾ രാജ്യാന്തര അതിർത്തിയിലാണ് എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. എവറസ്റ്റ് കൊടുമുടി കയറാനായി ടിബറ്റ് ടൂറിസം ബ്യൂറോയുടെ പെർമിറ്റ് ആവശ്യമാണ്. ഇത് ടിബറ്റ് ട്രാവൽ ഏജൻസികൾ വഴി നേടാൻ കഴിയും. ഫ്രോണ്ടിയർ പാസ്സാണ് രണ്ടാമത്തേത്. ലാസയിലെ ടിബറ്റ് പോലീസ് വിഭാഗമാണ് ഇത് നൽകേണ്ടത്. എവറസ്റ്റ് കൊടുമുടി കയറാനും സാങ്മോ അതിർത്തി വഴി നേപ്പാളിലേക്ക് പോകാനും ഈ പെർമിറ്റ് ഉപയോഗിക്കാനാകും. ഇനിയൊന്ന് പബ്ലിക് സെക്യൂരിറ്റി ബ്യൂറോ അനുവദിക്കുന്ന ട്രാവൽ പെർമിറ്റാണ് മൂന്നാമത്തേത്. ഇതുവഴി ടിബറ്റിലെ ടിങ്ക്രി, ഡ്രോമോ, ഞാലം, മോഡോങ്, ബുറാങ്, പെമാക്കോ എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കും പോകാനാകും. രണ്ടാമതായി ട്രക്കിംഗ് ചിപ്പാണ്. മറ്റൊന്ന് ട്രാക്കിംഗ് ചിപ്പാണ്. അതായത് 2024 എവറസ്റ്റ് കൊടുമുടി സീസണ് മുന്നോടിയായി നേപ്പാൾ തന്നെ എവറസ്റ്റ് കയറാൻ എത്തുന്നവർക്കെല്ലാം ഈ ചിപ്പ് ഘടിപ്പിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനകം തന്നെ പ്രധാന മലകയറ്റ കമ്പനിക്കാർ മലകയറ്റക്കാർക്ക് ഈ ചിപ്പ് നൽകുന്നുമുണ്ട്. ഇത് സർക്കാർ തലത്തിൽ ഔദ്യോഗികമാകും നിർബന്ധമാക്കുകയാണ് ചെയ്തെന്നും നേപ്പാൾ വിനോദസഞ്ചാര വകുപ്പ് തലവൻ വ്യക്തമാക്കുന്നു. $10-15 വില വരുന്ന ഈ ചിപ്പുകൾ മലകയറ്റക്കാരുടെ ജാക്കറ്റിൽ തുന്നി പിടിപ്പിച്ചാണ് വിടുക. എന്തെങ്കിലും അടിയന്തര സാഹചര്യം ഉണ്ടായാൽ യാത്രികർ എവിടെയാണെന്ന് പെട്ടെന്ന് കണ്ടെത്താൻ ഈ ചിപ്പ് സഹായിക്കും. എവറസ്റ്റ് കയറി ഇറങ്ങിയതിന് പിന്നാലെ ഈ ചിപ്പുകൾ തിരിച്ചു നൽകണം. മൂന്നാമതായി പറയുന്നത് ക്ലൈംബിംഗ് ഗിയർ ആണ്. അതായത് അത്യാവശ്യം വേണ്ട സവിശേഷമായ വസ്ത്രങ്ങളെക്കുറിച്ചും സുരക്ഷാ ഗിയറുകളെക്കുറിച്ചും എവറസ്റ്റ് കയറാൻ പോകുന്നതിന് മുമ്പ് തന്നെ നാം അറിഞ്ഞിരിക്കണം. ക്യാമ്പിംഗ് ഗിയറുകളുടെയും മലകയറ്റ ഉപകരണങ്ങളുടെയും ഉപയോഗ രീതി പരിചയപ്പെടണം. വസ്ത്രം കൊടും തണുപ്പ് താങ്ങാവുന്ന ജാക്കറ്റും പാന്റുകളും ഈർപ്പം വലിച്ചെടുക്കാൻ ശേഷിയുള്ള ബേസ് ലെയർ വസ്ത്രങ്ങളും ഗ്ലൗസും തൊപ്പികളും സുരക്ഷയ്ക്കായുള്ള സൺഗ്ലാസുകൾ, ബൂട്ടുകൾ, കാലുറകൾ എന്നിങ്ങനെ വസ്ത്രധാരണത്തിൽ ശ്രദ്ധിക്കുകയും ഇവ ഉൾപ്പെടുത്തുകയും ചെയ്യണം. മലകയറ്റത്തിനുള്ള ഉപകരണങ്ങൾ, ഹെൽമറ്റ്, ഐസ് ആക്സ്, മലകയറ്റത്തിനുള്ള കയറുകൾ, carabiner pulleys, belay device, ice സ്ക്രൂകൾ എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ ഉപകരണങ്ങൾ മലകയറ്റത്തിന് വേണ്ടതുണ്ട്. ഇത്തരം ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കാൻ പഠിക്കുക എന്നതും പ്രധാനമാണ്. ഇതുകൂടാതെ ഹെഡ്ലാമ്പുകളും ബാറ്ററികളും അത്യാവശ്യ സാധനങ്ങളൊക്കെ കരുതാൻ ശ്രദ്ധിക്കുക. അടുത്തതായി പ്രധാനമായും പറയുന്നത് ഭക്ഷണമാണ്. അതായത് പോഷണവും ഏത് ഭക്ഷണവും വലിച്ചു വാരി കഴിക്കുന്ന പരിപാടിയൊന്നും എവറസ്റ്റ് കയറാൻ പോകുമ്പോൾ നടക്കില്ല. കൃത്യമായതും പോഷക സമൃദ്ധമായതുമായ ഭക്ഷണം അത്യാവശ്യമാണ്. എവറസ്റ്റ് കയറുക എന്നത് ശാരീരികമായും മാനസികമായും ഒക്കെ വലിയൊരു വെല്ലുവിളി തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയ ഊർജം ചെലവാക്കേണ്ട ലക്ഷ്യമാണിത്. അതിനനുസരിച്ചുള്ള കലോറി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഭാരം കുറഞ്ഞതും എന്നാൽ പോഷക സമൃദ്ധവുമായ ആഹാരങ്ങളായിരിക്കണം കൊണ്ടുപോകേണ്ടത്. ഡ്രൈ ഫ്രൂട്ട്സ്, എനർജി ബാറുകൾ, നട്ട്സ്, ഡാർക്ക് ചോക്ലേറ്റ് എന്നിവയെല്ലാം അനുയോജ്യമാണ്. കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ്, പ്രോട്ടീൻ എന്നിവ സമൃദ്ധമായുള്ള ഭക്ഷണം കൂടെ കരുതുക. ഇത് ആവശ്യത്തിന് ഊർജ്ജം ഉറപ്പിക്കാൻ സഹായിക്കും. ആൾട്ടിറ്റ്യൂഡ് പ്രശ്നമുള്ളതുകൊണ്ട് ആവശ്യത്തിന് പരമാവധി വെള്ളം കുടിക്കുകയും കയ്യിൽ കരുതുകയും ഒക്കെ ചെയ്യുക. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ എവറസ്റ്റ് കയറാൻ പോകുന്നവർ ശ്രദ്ധിക്കുക. എവറസ്റ്റ് കീഴടക്കുക എന്നുള്ളതൊക്കെ വലിയൊരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ എവറസ്റ്റ് കീഴടക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രധാനമായും നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുണ്ട്. News desk Karma News.